ചോദ്യം: ആർത്തവകാലത്ത് നഷ്ടപ്പെട്ട വല്ല ഫർള് നിസ്കാരവും ഖളാ വീട്ടേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. ആർത്തവകാലത്ത് നിസ്കാരങ്ങൾ നിർബന്ധമില്ലെന്നും പിന്നീട് പരിഹരിക്കേണ്ടതുമില്ലെന്നുമാണ് നിയമം. സ്ത്രീകൾക്ക് നൽകപ്പെട്ട ആനുകൂല്യമാണിത്. മാത്രമല്ല, അക്കാലത്തെ നിസ്കാരം നിഷിദ്ധവുമാണ്. എന്നാൽ നോമ്പ് നിർബന്ധമായും പരിഹരിക്കണം. വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള നോമ്പ് പരിഹരിക്കപ്പെടുന്നതുകൊണ്ട് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ചോദ്യം: ഭർത്താവുമായി ബന്ധപ്പെട്ട ശേഷമാണ് ഒരു സ്ത്രീക്ക് ആർത്തവം തുടങ്ങിയത്. ആർത്തവം കഴിഞ്ഞ് കുളിക്കുമ്പോൾ ഏത് നിയ്യത്താണ് വെക്കേണ്ടത്? രണ്ട് കുളി വേണ്ടതുണ്ടോ? ഉത്തരം: നിർബന്ധമായ കുളി കുളിക്കുന്നുവെന്നോ വലിയ അശുദ്ധിയെ ഉയർത്തുന്നുവെന്നോ കരുതിയാൽ മതി. ഒരു നിയ്യത്ത് കൊണ്ട് തന്നെ കുളി ശരിയാകുന്നതാണ്. രണ്ട് കുളിയുടെ ആവശ്യമില്ല. ചോദ്യം: ആർത്തവ സമയത്ത് മൈലാഞ്ചിയിടുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: ആർത്തവ സമയത്ത് മൈലാഞ്ചിയിടുന്നതിന് വിരോധമില്ല. ചോദ്യം: ആർത്തവം തുടങ്ങിയാൽ 7 ദിവസം കഴിഞ്ഞേ നിർബന്ധ കുളി കുളിക്കാവൂ എന്ന് ചിലർ പറയുന്നു. ഇത് ശരിയാണോ? ഉത്തരം: ആർത്തവം നിലച്ചാൽ തൽസമയത്ത് നിസ്കാരത്തിന് സാവകാശം കിട്ടുന്ന തരത്തിൽ കുളിക്കണമെന്നാണ് നിയമം. 7 ദിവസം ആർത്തവമുള്ളവളാണെങ്കിൽ അത് കഴിഞ്ഞ് കുളിക്കുക. അതിനു മുമ്പ് നിലച്ചാൽ പിന്നെ താമസിക്കേണ്ടതില്ല. സാധാരണയിൽ 7 ദിവസമാണ് ആർത്തവം ഉണ്ടാവുക. അതുകൊണ്ടായിരിക്കും കുളിയെയും 7 ദിവസത്തോട് ബന്ധിച്ച് പറയുന്നത്. ചോദ്യം: ഗർഭം ധരിച്ച് 2 മാസമായപ്പോൾ ബ്ലീഡിംഗ് തുടങ്ങി. 15 ദിവസം തുടർന്നു. ഈ രക്തം ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? നിസ്കാരത്തിന്റെ വിധി എന്ത്? ഉത്തരം: ഗർഭിണിയിൽ നിന്ന് പുറപ്പെടുന്ന രക്തം ആർത്തവമായി ഗണിക്കണമെന്നാണ്. ആ നിലക്ക് പ്രസ്തുത 15 ദിവസത്തെ രക്തം ആർത്തവമായി കണക്കാക്കപ്പെടുന്നു. ആർത്തവകാലത്ത് നിസ്കാരം നിഷിദ്ധമാണ്. ചോദ്യം: ആർത്തവകാരി തന്റെ ആർത്തവത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലും ചില നിസ്കാരങ്ങൾ ഖളാ വീട്ടണമെന്ന് കേൾക്കുന്നു. അത് എപ്പോഴാണ്? ഉത്തരം: ചുരുങ്ങിയ രീതിയിൽ ഫർള് നിർവഹിക്കാനുള്ള സാവകാശം കിട്ടിയിട്ടാണ് ആർത്തവം തുടങ്ങിയതെങ്കിൽ ആ നിസ്കാരവും ആർത്തവം അവസാനിച്ച ശേഷം ഒരു തക്ബീർ ചൊല്ലാനുള്ള സാവകാശം കിട്ടിയെങ്കിൽ അതും ഖളാ വീട്ടേണ്ടി വരും. അവസാനിക്കുന്നിടത്ത് അസറിന്റെ സമയമാണെങ്കിൽ ളുഹറും ഇശാഇന്റെ സമയമാണെങ്കിൽ മഗ്‌രിബും കൂടി നിർവഹിക്കുകയും വേണം. ചോദ്യം: ആർത്തവകാലത്ത് ബാങ്കിന് ഉത്തരം ചെയ്യൽ സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്താണ്. ദിക്റുകളും സലാത്തുമൊക്കെ ആർത്തവകാരിക്ക് ഉരുവിടാവുന്നതാണ്. ഖുർആൻ ഓതുന്നത് നിഷിദ്ധമാണ്. ചോദ്യം: ആർത്തവ രക്തമുണ്ടായാൽ നിസ്കാരക്കുപ്പായം ശുദ്ധിയാക്കൽ നിർബന്ധമാണോ? കുളിക്കുന്നതിനു മുമ്പ് നിസ്കാരക്കുപ്പായം കഴുകിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? ഉത്തരം: നിസ്കാരക്കുപ്പായത്തിൽ ആർത്തവരക്തമായാൽ കഴുകൽ നിർബന്ധമാണ്. അല്ലാതെ ആർത്തവവും നിസ്കാരക്കുപ്പായവും തമ്മിൽ ബന്ധമില്ല.
ചോദ്യം: ആർത്തവകാരിക്ക് നേർച്ച സാധനങ്ങളിൽ തൊട്ടുകൂടാ എന്നും അവർ പാചകം ചെയ്തുകൂടാ എന്നും പറയുന്നത് ശരിയാണോ? ഉത്തരം: ശരിയല്ല. ആർത്തവം, ജനാബത്ത് എന്നിവയുണ്ടെങ്കിൽ മുസ്ഹഫ് തൊടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റെന്തും തൊടാം. എന്തു ഭക്ഷണം പാകം ചെയ്യുന്നതിനും വിരോധമില്ല. ചോദ്യം: ഹൈദ് സമയത്ത് സലാം പറയൽ, ദിക്ർ ചൊല്ലൽ എന്നിവക്ക് വിരോധമുണ്ടോ? ഉത്തരം: ഇല്ല. നിസ്കാരം, നോമ്പ്, തവാഫ്, മുസ്ഹഫ് തൊടൽ, ഖുർആൻ ഓതൽ മുതലായവയാണ് ഹൈളുകാരികൾക്ക് നിഷിദ്ധമായത്. ചോദ്യം: ആർത്തവ സമയത്ത് നിക്കാഹ് ചെയ്താൽ അത് സ്വീകാര്യമാണോ? ഉത്തരം: ആർത്തവ സമയത്തുള്ള നിക്കാഹ് സ്വഹീഹാണ്. ആർത്തവം നീങ്ങി കുളിച്ച് ശുദ്ധിയായാൽ മാത്രമേ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ പാടുള്ളൂ. ചോദ്യം: അമിതാർത്തവം ഇസ്തിഹാദത്ത് ഉള്ളവൾക്ക് ഒരു വുളു കൊണ്ട് അടുത്ത വഖ്തിലെ നിസ്കാരം നിർവഹിക്കാമോ? ഉത്തരം: നിർവഹിക്കാവുന്നതല്ല. 24 മണിക്കൂറിൽ ചുരുങ്ങിയ സമയത്തും 15 ദിവസം കഴിഞ്ഞും കാണുന്ന രക്തമാണ് ഇസ്തിഹാദത്ത്. ഇതുള്ളവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗുഹ്യഭാഗം കഴുകി പഞ്ഞി മുതലായവ കൊണ്ട് ഭദ്രമാക്കി വേഗം വുളു ചെയ്യുകയും ഉടൻ നിസ്കരിക്കുകയുമാണ് വേണ്ടത്. ശുദ്ധീകരണത്തിന് ശേഷം ഔറത്ത് മറക്കുക തുടങ്ങിയ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കു വേണ്ടിയല്ലാതെ നിസ്കാരം പിന്തിക്കരുത്. ഇവയല്ലാത്ത ആവശ്യങ്ങൾക്ക് പിന്തിച്ചാൽ ശുദ്ധീകരണം പുതുക്കേണ്ടി വരും. ഗുഹ്യം കഴുകലും വുളു ചെയ്യലും എല്ലാ വഖ്തിലും നിർബന്ധമാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളിലെല്ലാം അമിതാർത്തവുമുള്ളവരെ പോലെയാണ് മൂത്രവാർച്ചയുള്ളവരും. ചോദ്യം: ആർത്തവ സമയം ജനസമ്പർക്കം പാടില്ലെന്ന വിശ്വാസം ശരിയാണോ? ഉത്തരം: ശരിയല്ല. അത് ചില അന്ധവിശ്വാസാചാരമാണ്. തീണ്ടാരി സമയം ഭക്ഷണം, ഉറക്കം എന്നിവ തനിച്ച് നടത്തുവാൻ താൽക്കാലിക ചെറ്റക്കുടിലിൽ താമസിക്കണമെന്നാണ് അവരുടെ നിയമം. ഇതിനേക്കാൾ കൗതുകകരവും നീചവുമായ ആചാരങ്ങൾ ചില ആദിവാസി വർഗങ്ങളിലുമുണ്ട്. ഇതെല്ലാം ഇസ്ലാമിന് അന്യമാണ്. ഭർത്താവിനോടും കുടുംബങ്ങളോടുമെല്ലാം അന്തിയുറങ്ങാനും നർമ്മസല്ലാപം നടത്താനും കൂടിയിരുന്നുണ്ണാനും ഇസ്ലാം മതം അനുവദിക്കുന്നു. സംയോഗവും മുട്ടുപൊക്കിളിനിടയിലുള്ള സുഖാസ്വാദനവും മാത്രമേ ഇസ്ലാം തടയുന്നുള്ളൂ. ആർത്തവ സമയം ചില നക്ഷത്രങ്ങളുടെ ഉദയസ്ഥാനവുമായി ബന്ധമുണ്ടെന്ന വിശ്വാസവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ചോദ്യം: രക്തസ്രാവത്തിനിടയിൽ കുളിക്കാമോ? ശേഷം കുളി നിർബന്ധമുണ്ടോ? ഉത്തരം: ശേഷം കുളി നിർബന്ധമാണ്. പ്രസവാനന്തരം രക്തസ്രാവമില്ലെങ്കിലും കുളിക്കണം. പിന്നീട് ജനാബത്തുണ്ടായാലും കുളിക്കണം. അഴുക്കും വിയർപ്പും അകറ്റാൻ ഇടയിൽ എപ്പോഴും എത്രയും കുളിക്കൽ നല്ലതാണ്.